അമ്മേ, ഇത് മുക്കുപണ്ടമല്ല, വേണമെങ്കിൽ പരിശോധിക്കാം.
അതൊക്കെ എന്തിനാ മോളെ?
ഞാൻ ഒരാളെയും വഞ്ചിക്കില്ല. അങ്ങനെ കിട്ടുന്ന ഒരു സൗഭാഗ്യം എനിക്ക് വേണ്ട. ജീവിതത്തിൽ എല്ലാവരും എന്നെ പറ്റിച്ചു. എന്നിട്ടും ഞാൻ ആരോടും ഒരു പരാതിയും പറഞ്ഞിട്ടില്ല. എല്ലാം എന്റെ ഭാഗ്യക്കേടാണെന്ന് കരുതി സമാധാനിക്കാൻ കുട്ടിക്കാലം മുതലേ ഞാൻ ശീലിച്ചിരുന്നു.
നീ എന്തിനാ ഇതൊക്കെ നീലിനോട് പറയുന്നത്?
പിന്നെ ആരോടാ പറയേണ്ടത്? നീലല്ലേ ഏട്ടത്തി ഇറക്കി വിട്ടത്? ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഏട്ടത്തി ഒരിക്കലും അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്യില്ലെന്ന്. അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുന്നവരായതുകൊണ്ടാ നീ അടക്കമുള്ളവർക്ക് അത് മനസ്സിലാകാതെ പോയത്.
ഓ, അപ്പോഴും കുറ്റം എനിക്ക്. ഞാനാ സത്യം പറഞ്ഞില്ലായിരുന്നെങ്കിലേ 25 പവന്റെ മുക്കുപണ്ടം ഈ വീട്ടിന്റെ അലമാരയിൽ ഇരുന്നേനെ. അതിലാർക്കും പരാതിയില്ല.
ഇനിയിപ്പോ തർക്കവും വഴക്കമൊന്നും വേണ്ട, പ്രശ്നം തീർന്നല്ലോ.
അങ്ങനെ തീർന്നിട്ടൊന്നുമില്ല. ഇവള് പറയുന്നത് ദേവപ്രിയ ചതിച്ചതാണെന്ന്. സത്യം എന്താണെന്ന് ആർക്കറിയാം? ഇവള് നുണ പറയുന്നതാണെങ്കിലോ?
ഗൗരി, നീ കുറച്ച് ഓവറാവുന്നുണ്ട്. ഇങ്ങനെയൊന്നും ഒരാളെ സംശയിക്കരുത്.
സംശയിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയ ആരായാലും സംശയിക്കും.
ആ,
ബഹളം ഉണ്ടാക്കിയതുകൊണ്ടാ ഒറിജിനൽ സ്വർണം വന്നത്. അതെന്താ ആരും ഓർക്കാത്തത്?
ആർക്കു വേണം നീലെ സ്വർണം? കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണിന്റെ സ്ത്രീധനത്തിന്റെ കനത്തിനൊപ്പിച്ച് മരുമോളെ സ്നേഹിക്കുകയും വെറുക്കുകയും ചെയ്യുന്ന ഒരമ്മായിയമ്മ അല്ല ഞാൻ. എനിക്കിവള് മരുമോളല്ല, മകളാ.
ബുദ്ധിയില്ലാത്ത അമ്മായിയമ്മമാരെ അങ്ങനെ പറയൂ.
ശരിയാ, എനിക്ക് ബുദ്ധിയില്ല, അത് ഞാൻ സഹിച്ചു. നിനക്ക് നല്ല ബുദ്ധിയാണല്ലോ. നമുക്ക് നോക്കാം ഭാവിയിൽ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന്. ഇവൾക്കിത്തിരി തടിയുണ്ടായിപ്പോയി, അല്ലായിരുന്നെങ്കില് നിന്നേക്കാളും മിടുക്കിയായിട്ട് തോന്നിയാൻ ഇവളെ.
ഒരു പെണ്ണിന്റെ സൗന്ദര്യം അല്ലെങ്കിലും ശരീരത്തിലല്ല വല്യമ്മേ, മനസ്സിലാ, പെരുമാറ്റത്തിലാ. അങ്ങനെ നോക്കുമ്പോ ഗൗരിയെക്കാളും ഭംഗിയുണ്ട് ഏട്ടത്തിക്ക്.
അങ്ങനെ പറഞ്ഞു കൊടുക്ക് ഗിരി. ബ്യൂട്ടി പാർലറിൽ പോയതുകൊണ്ടോ 10,000 രൂപയുടെ ചുരിദാർ ഇട്ടതുകൊണ്ടോ ഒരു പെണ്ണു സുന്ദരിയാവില്ല. അതിന് മനസ്സിന് ഇത്തിരി നന്മയുണ്ടാവണം.